നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. അങ്ങനെ വീണ്ടും ഒരു ദുഃഖ വെള്ളിയാഴ്ച. ഞാൻ ഓർക്കുന്നത് കരുണക്കൊന്തയിലെ ഒരു വരിയാണ്. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ ഓർത്ത് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയുണ്ടാകണം. ഈ പീഡാനുഭവ വാരത്തിൽ കത്തോലിക്കർ, പ്രത്യേകിച്ചും ലത്തീൻ കത്തോലിക്കരും ലത്തീൻ കത്തോലിക്കരോട് വലിയ ആഭിമുഖ്യമുള്ളവരുമായ എറണാകുളം അങ്കമാലിയിലെയും മറ്റും വിശ്വാസികളും പീഡാനുഭവ സഹനങ്ങളെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്ന കാലമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ അങ്ങ് കാഞ്ഞിരപ്പള്ളിയിൽ കൊന്ത കുരിശിന്റെ വഴി ഒക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ബിഷപ്പ് കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നു. എന്തോ ഒരു മഹാ അപരാധമായി കണ്ട് അതിനെതിരെ എറണാകുളം വിമതർ ഒരു വീഡിയോ ഇട്ട് കണ്ടു. അതിന് ചങ്ങനാശ്ശേരിയിലെ റിട്ടയർ ചെയ്ത പെരുന്തോട്ടം പിതാവ് അതിന്റെ വിശദീകരണവും കൊടുത്തു കണ്ടു. വിയാസാക്രയും നൊവേനയും കൊന്തയുമൊക്കെ ഭക്ത അഭ്യാസങ്ങളാണ്, വിശുദ്ധ കുർബാനയേക്കാൾ വലുതൊന്നുമല്ലാതെ. ഇതൊക്കെ അതിര് കടന്നു കഴിഞ്ഞാൽ മനുഷ്യനത് അപകടകരമാണ്. നോക്കുക, പൗരസ്ത്യ സഭകളിൽപ്പെട്ടവർക്ക് ഈ വിശുദ്ധ വാരത്തിൽ ഇത്രയേറെ ദുഃഖിതരായി ഈശോയുടെ പീഡാനുഭവങ്ങളെക്കുറിച്ച് ധ്യാനിച്ചും കരുണക്കൊന്ത ചൊല്ലിയും അങ്ങ് വിയാസാക്ര നടത്തിയുമൊക്കെ ഒരു തരം വിഭ്രാന്തി, ഭക്തി വിഭ്രാന്തിപ്പെട്ട് ആളുകൾ ഒരു തരം സന്തോഷമില്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നതാണ് ഞാൻ കാണുന്നത്. ഈ ലത്തീൻകാരും ലത്തീൻ ആധിപത്യം സ്വീകരിച്ച് അടിമകളായിരിക്കുന്ന എറണാകുളം അങ്കമാലിയിലൊക്കെയുള്ള ആളുകൾക്ക് അവരൊക്കെ ഈ ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളെ ഓർത്ത് അവര് രണ്ട് മൂന്ന് കിൻഡൽ തൂക്കമുള്ള കുരിശ് തലയിൽ വഹിച്ചാണ് നടക്കുന്നത് എന്ന് തോന്നും. പ്രത്യേകിച്ച് സ്ത്രീകൾ ഒരു പത്ത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ അവർ ഈ സഫറിങ്ങിന്റെ ദൈവശാസ്ത്രം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഈ ഭക്താഭാസങ്ങൾ അതിര് കടന്ന് കുരിശും വഹിച്ചുകൊണ്ട് നടക്കുന്ന, ചിരിക്കാനോ പൊട്ടിച്ചിരിക്കാനോ കഴിയാത്ത അവസ്ഥയിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സഭയിൽ രണ്ടിനം തിയോളജികളുണ്ട്. ഒന്ന് തിയോളജി ഓഫ് സഫറിങ്, അതിനാണ് കർത്താവിനെ കുരിശിൽ തൂക്കിയിട്ട് പാടുപീഡകളെ കുറിച്ച് ഓർത്ത് ദുഃഖിച്ച് കഴിയുന്ന ആ സഹനത്തിന്റെ ദൈവശാസ്ത്രം. പക്ഷെ ഇപ്പോൾ പ്രതീക്ഷയുടെ ഹോപ്പിന്റെ ദൈവശാസ്ത്രത്തിനാണ് പ്രാമുഖ്യം. പൗരസ്ത്യ സഭകളിൽ ഈ സഫറിങ്ങിന്റെ ദൈവശാസ്ത്രത്തെക്കാൾ പ്രതീക്ഷയുടെ ദൈവശാസ്ത്രമാണ് മുൻപിൽ നിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വിമതർ എറണാകുളം അങ്കമാലിക്കാരൊക്കെ ആക്ഷേപിക്കുന്ന ആ താമര കുരിശ്, കുരിശിന്റെ അഗ്രങ്ങളിലൊക്കെ താമര വിരിഞ്ഞു വരുന്ന ആ കുരിശുണ്ടല്ലോ, അത് സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ഉയർത്തെണീറ്റ ക്രിസ്തുവിൻ്റെ അത് നൽകുന്ന ഐശ്വര്യത്തിൻ്റെയും ഒക്കെ അടയാളമല്ലേ. അപ്പോൾ ഒരു ഹോപ്പാണ് പൗരസ്ത്യ സഭകൾ നൽകുന്നതെങ്കിൽ പാശ്ചാത്യ സഭയായ ലത്തീൻ സഭ യേശുവിൻ്റെ പീഡാനുഭവങ്ങൾ വിറ്റ് കാശാക്കുകയാണ്. ഇന്ന് ദുഃഖവെള്ളിയാഴ്ച ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഓർക്കുന്നു, കർത്താവിൻ്റെ രൂപം അങ്ങ് കൊണ്ടുവന്ന് കിടത്തും, അതിലേക്ക് മുത്താൻ വരുന്ന ആളുകൾ വലിച്ചെറിയുന്ന പള്ളിക്ക് ധാരാളം പണം നേർച്ച വരുന്നൊരു ദിവസമാണത്. കർത്താവിൻ്റെ പീഡാനുഭവത്തിന് പ്രതിഫലം. പള്ളിയിൽ നിന്നും ഇന്ന് കവർ വന്നിട്ടുണ്ട്. Ernakulam Angamaly അതിരൂപതയിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സംഭാവന എന്ന പേരിൽ ഈ കവറിലിട്ട് പണം കൊടുക്കാനത്രേ. ഇത് ഏകം ട്രസ്റ്റിലേക്കാണോ പോകുന്നത്? ഈ കവറിലിടുന്ന പണം എവിടെ എത്തും? അതിരൂപതയിലേക്കാണോ? ഒരു വിശ്വാസവും തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ചാരിറ്റിയൊക്കെ ചെയ്യാൻ പള്ളിയെ ഏൽപ്പിക്കേണ്ടതില്ല. ചാരിറ്റി നാം അറിയുന്ന കഷ്ടപ്പെടുന്നവർക്കാണ് ചാരിറ്റി ചെയ്യേണ്ടത്. അങ്ങനെ ഈ Ernakulam Angamaly അതിരൂപത ഉൾപ്പെടുന്ന പാശ്ചാത്യ സഭകളുടെ സഹനത്തിൻ്റെ പീഡാനുഭവത്തിൻ്റെ ആവർത്തനം ഇങ്ങനെ മനസ്സിൽ കൊണ്ടുവന്ന് ഇത് തന്നെയായി ദിവസങ്ങൾ കഴിയുമ്പോൾ ആളുകൾ ഒരു തരത്തിൽ മാനസിക രോഗികളായിട്ട് മാറുന്നു, ഭക്തിഭ്രാന്ത് പിടിച്ച്. അതൊക്കെ അമിതമാകാതിരിക്കാനാണ് കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് ഇതിനൊക്കെ നിയന്ത്രണം, ഈ ഭക്താഭാസങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. നല്ല കാര്യമാണ്. ഞാൻ കാഞ്ഞിരപ്പള്ളി ബിഷപ്പിനെ ഈ കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്. അമിതമായിട്ട് ഈ കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെ പറ്റി ധ്യാനിച്ചും പ്രാർത്ഥിച്ചും സങ്കടപ്പെട്ടും കഴിഞ്ഞാൽ മനസ്സ് പോസിറ്റീവ് ആകില്ല, നെഗറ്റീവ് ആകും. മനഃശാസ്ത്രം പഠിച്ചിട്ടുള്ള, ഹിപ്നോട്ടിസം പഠിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. നമ്മൾ ഈ സങ്കടങ്ങൾ ഇങ്ങനെ മനസ്സിലേക്ക് ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ എന്തായിരിക്കും ഫലം? മനസ്സ് അസ്വസ്ഥമാകും. നമ്മളൊരു പത്ത് പ്രാവശ്യം എനിക്ക് സങ്കടം വരുന്നു സങ്കടം വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണീര് വരും. നേരെ മറിച്ച് എനിക്ക് സന്തോഷം വരുന്നു സന്തോഷം വരുന്നു എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പൊട്ടിച്ചിരിച്ചു പോകും സന്തോഷം കൊണ്ട്. അത്രയേറെ ഇഫക്റ്റ് നമ്മുടെ മനസ്സിൽ നടത്തുന്ന പറയുന്ന വാക്കുകൾക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് വ്യക്തമായി പറയാൻ കഴിയും, ഈ Ernakulam Angamaly അതിരൂപതയിൽ പീഡാസഹനത്തെ വിറ്റ് കാശാക്കുന്ന ഈ എറണാകുളം അങ്കമാലിയിൽ ഇന്നലെ എടക്കുന്നിൽ നിന്നും കിട്ടിയ ഒരു റിപ്പോർട്ട് ഇന്ന് സത്യമാണ് എന്ന് വന്നു. അതായത് ഒരു കുരിശിൽ ഒരു ജീവനുള്ള മനുഷ്യനെ അവിടെ അവർ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ആളുകളെ ഇളക്കാനാണ്. ഈ ഭക്താഭാസങ്ങളൊക്കെ നടത്തിയിട്ടും ഈ കുർബാന നിത്യവും ചെല്ലുന്ന കത്തനാരന്മാരും എറണാകുളം അതിരൂപതയിലെ ഇവർ നന്നാകുന്നില്ലല്ലോ. എല്ലാ ദിവസവും കുർബാന ചൊല്ലി ഈ ബൈബിള് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന വൈദികർക്ക് നന്നാകാൻ കഴിയാതെ ഇവര് അനുസരണയില്ലാത്തവരും ധിക്കാരികളും റൗഡികളുമാകുന്ന ഈ അവസ്ഥയിൽ അമിതമായ ഭക്തി അമിതമായ ഭക്തി പാരവശ്യങ്ങളും ഒക്കെ ഉപേക്ഷിച്ച് ഈ കൽദായരെ പോലെ തിരുവിതാംകൂറിലെ മധ്യ തിരുവിതാംകൂറിലെ കൽദായ വിശ്വാസികളെ പോലെ അമിതമായ ഭക്തിയും കൊന്തയും കുരിശും മറ്റ് വിയാസാക്രയും നൊവേനകളും ഒക്കെ ഉള്ള ആ ഭക്താഭാസങ്ങളില്ലാതെ എനിക്ക് തോന്നുന്നു മധ്യ തിരുവിതാംകൂറിലെ ജനത കുറെ കൂടി സന്തുഷ്ടരായി ജീവിതം അധ്വാനിക്കുകയും ജീവിതം ആസ്വദിക്കുകയും ചെയ്യുന്നവരാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ അധ്യക്ഷനായിരിക്കുന്ന തോമസ് തറയിൽ പിതാവാണ് ആ താമരക്കുരിശിന്റെ ഫിലോസഫി പറഞ്ഞ് അതെനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞത്. അവിടുത്തെ സമൂഹം പൊതുവെ ആ തറയിൽ പിതാവിനെ പോലെ തന്നെ വളരെ സന്തുഷ്ടിയോടുകൂടി ജീവിക്കുന്ന ഒരു സമൂഹമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും സഫറിങ്ങിന്റെ ദൈവശാസ്ത്രം അല്ല, പ്രതീക്ഷയുടെയും സന്തോഷത്തിന്റെയും ദൈവശാസ്ത്രമാണ് നമുക്ക് വേണ്ടത്. നന്ദി, നമസ്കാരം.